തെമ്മാടിത്തരം എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം തെമ്മാടിത്തരം വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ലക്ഷ്മി. bigboss season 7 ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളുടെ ഒരു അപ്ഡേറ്റിലേക്കും അതുപോലെ തന്നെ എപ്പിസോഡിൽ ഞാൻ ശ്രദ്ധിച്ച കുറച്ച് കാര്യങ്ങളിലേക്കും നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ചെരുപ്പ് കമ്പനി, ഞാൻ ഓൾറെഡി ചെരുപ്പ് കമ്പനിയെ പറ്റി ചെറിയൊരു എക്സ്പ്ലനേഷൻ നടത്തിയതാണ്. നമ്മുടെ അഖിൽ മാരാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അഖിൽ മാരാറാണ് വീക്കിലി ടാസ്കുമായി ബന്ധപ്പെട്ട് 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഗെയിം അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ bigboss പറഞ്ഞിട്ട് ഈ ഒരു ഗെയിം ആൾക്കാരിലേക്ക്, കണ്ടസ്റ്റൻസിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അത് കൂടാതെ അഖിൽ മാരാറുടെ സിനിമയുടെ പ്രൊമോഷനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചാണ്, ഇനി ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല എന്താണെങ്കിലും. അപ്പോൾ എന്തായാലും ചെരുപ്പ് കമ്പനി, നൂറയുടെ ഉടമസ്ഥതയിലുള്ള ചെരുപ്പ് കമ്പനി, ബിഗ് ബോസിന്റെ നല്ലൊരു ഗെയിം, ബിഗ് ബോസിന്റെ കണ്ടസ്റ്റൻസിന്റെ ഗെയിം അല്ല, ബിഗ് ബോസിന്റെ ഒരു ഗെയിമും കൂടെ ഇന്ന് നടന്നിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഈ ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് നൂറേനെ നമ്മുടെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ ഗെയിം പ്രോപ്പറായിട്ട് നടക്കണം, ഗെയിം പ്രോപ്പറായിട്ട് നടന്നില്ല, പറയുന്ന സമയത്തിനുള്ളിൽ നിന്റെ ജോലിക്കാർ അവർ പ്രോപ്പറായിട്ട് ജോലി തീർത്തിട്ടില്ലെങ്കിൽ നിന്റെ സൂപ്പർ പവേഴ്സിൽ ഒന്ന് അങ്ങ് തെറിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു സാധനം പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് ബിഗ് ബോസിന്റെ ഒരു യമണ്ടൻ ഗെയിമാണ്. ഓൾറെഡി ഒരു ഗെയിം കളിച്ച് സൂപ്പർ പവേഴ്സ് കളക്ട് ചെയ്തു, ആ സൂപ്പർ പവേഴ്സ് കീപ്പ് ചെയ്യാം മുന്നോട്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരാളെ നോമിനേറ്റ് ചെയ്തു, ഈ ആഴ്ചത്തെ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ ഇനിയും രണ്ടാഴ്ചയും കൂടെ അത് നോറയ്ക്ക് ഇരിക്കണം, അത് നോറയുടെ കയ്യിൽ തന്നെ ആ സൂപ്പർ പവേഴ്സ് ഇരിക്കണമെങ്കിൽ നോറ കുറച്ചും കൂടെ കഷ്ടപ്പെടണം. കാരണം ചെറിയ സാധനമൊന്നും അല്ല കിട്ടിയിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ bigboss നല്ല രീതിയിൽ ഒന്ന് ഇളക്കുന്നുണ്ട് നൂറേനായിട്ട്. അങ്ങനെ കൊടുത്ത ഒരു പണിയാണ് ആ ഒരു ഗെയിം. നൂറയുടെ അധികാരത്തിൽ ഒരു ചെരുപ്പ് കമ്പനി നടക്കുമ്പോൾ അത് പ്രോപ്പറായിട്ട് അവിടുത്തെ പ്രൊഡക്ഷൻസ് നടന്നില്ലെങ്കിൽ നൂറയുടെ സൂപ്പർ പവർ പോകുമെന്ന് പറയുന്നുണ്ട് കൺഫെഷൻ റൂമിൽ വിളിച്ചിരുത്തിയിട്ട്. എന്താണെങ്കിലും അതെല്ലാം കഴിഞ്ഞ് നൂറ പുറത്തിറങ്ങുന്നുണ്ട്. എല്ലാവരും മറ്റേ യൂണിഫോം ഒക്കെ ഓടി നടന്നിടുന്നുണ്ട്. നൂറേനെ മുതലാളിയായിട്ട് കണ്ട് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. നമ്മുടെ അനീഷൊന്നും എന്തായാലും ആ ഒരു കമ്പനിയിൽ ഇപ്പോൾ അംഗമല്ല, അതായത് അവിടെ ജോലിക്കാർ പോലുമല്ല. നമ്മുടെ anumol, ജിസേൽ, ആര്യൻ ഇവരൊന്നും അതിനകത്ത് അംഗങ്ങളല്ല. കുറച്ചു പേരേ ഉള്ളൂ. നമ്മുടെ ബിന്നി, ആദില, പിന്നെ ഒണിയില്, ഷാനവാസ്, ലക്ഷ്മി, അബി ഇവരൊക്കെ ഉണ്ട്. നൂറയൊക്കെ ചൊറിഞ്ഞ് നടക്കുകയാണ് നമ്മുടെ ആരുടെയാണ് നൂറയുടെ പുറകെ. പിന്നെ നമ്മുടെ നൂറയുടെ അസിസ്റ്റന്റ് ആയിട്ടുള്ള നമ്മുടെ ജിഷിൻ പൊക്കിയെടുത്ത് നൂറേനെ അല്ല, നമ്മുടെ റെന ഫാത്തിമേനെ മാറ്റുന്നൊക്കെ ഉണ്ട്. കൂടാതെ ഒരു കോംബോ നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ അനുമോളും പ്രവീണും കൂടെ, അവര് ഭാര്യ ഭർത്താക്കന്മാരാണ്, രണ്ട് കുഞ്ഞുങ്ങളെ നോക്കണമെന്നൊക്കെ പറഞ്ഞ് നൂറയുടെ പുറകെ, പിന്നെ ജിഷിന്റെ പുറകെ നടന്ന് ജോലി മറ്റേ തേടുന്ന ആ രീതിയിലുള്ള ചെറിയ ചെറിയ ആക്ടുകൾ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അനീഷ് വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അനീഷ് മറ്റേ കൂടുതലൊന്നും കാലെ പിടിക്കാനൊന്നും പോകുന്നില്ല, വന്ന് ചോദിച്ചു. അപ്പം ഇപ്പം ഫീൽഡാണ് ജോലി, ആൾക്കാരെല്ലാം തികഞ്ഞിട്ടുണ്ട്, നാളെ ഇപ്പോൾ വരാന്നൊക്കെ പറഞ്ഞ് അനീഷ് പോകുന്നുണ്ട്. രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു അതൊക്കെ. അതൊക്കെ കഴിഞ്ഞ് പണി അങ്ങോട്ട് തുടങ്ങുന്നുണ്ട്. സൈറൻ മുറങ്ങുന്നു, ആക്ടിവിറ്റി ഏരിയയിലോട്ട് കയറിയിട്ട് പണി അങ്ങോട്ട് തുടങ്ങുന്നുണ്ട്. ഈ പണി അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ജിഷിനും അക്ബറും തൊട്ടാ പൊട്ടു ഇവന്മാര്, ചുമ്മാ വഴക്ക, അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിച്ചില്. പിന്നെ ഈ ഒരു ചൊറിച്ചിലിനിടയ്ക്ക് അക്ബറിന് ജിഷിനെ അടിച്ചിടാൻ പറ്റുന്നുണ്ട്, ജിഷിന് പക്ഷെ അക്ബറിന്റെ അടുക്ക പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ചുമ്മാ ഒച്ച വെക്കാം, അതല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് ഒരു പോയിന്റ് പറഞ്ഞ് അക്ബറിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല ജിഷിന്. ജിഷിന് ആ ഒരു കാര്യത്തിൽ തോൽവിയാണ് എന്താണെങ്കിലും. അപ്പൊ എന്താണെങ്കിലും നല്ല രീതിയിൽ മറ്റേ എന്താണ് ചെരുപ്പൊക്കെ അവരുണ്ടാക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ചൊറിച്ചിൽ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇടയ്ക്ക് നമ്മുടെ നൂറ അക്ബർ എന്ന് പറയുന്ന വ്യക്തി തൊഴിലാളി യൂണിയൻ നേതാവൊക്കെയാണ്. അപ്പൊ അതിനകത്തൊന്ന് മാറ്റണമെന്നൊക്കെ പറയുന്നു. പക്ഷെ അതൊന്നും നൂറയ്ക്ക് പറ്റുന്നില്ല, കാരണം bigboss ആക്കിയതാണ്. അപ്പൊ പിന്നെ പെട്ടെന്ന് അങ്ങനെ എടുത്ത് മാറ്റണമെന്നൊക്കെ പ്ലാൻ ചെയ്താൽ കൂടി അത് ചെയ്യാനൊന്നും പറ്റത്തില്ല. അക്ബർ അതിനെ നല്ല രീതിയിൽ എതിർക്കുന്നുമുണ്ട്. പക്ഷെ ബാക്കിയുള്ളവർക്ക് ആഗ്രഹമുണ്ട് അക്ബറിനെ മാറ്റണമെന്നൊക്കെ, പക്ഷെ അത് നടക്കുന്നൊന്നുമില്ല. പിന്നെ നമ്മുടെ നൂറയ്ക്ക് കോയിൻസ് ഉണ്ട്, അതായത് ഇവർക്ക് കൊടുക്കാനായിട്ട് 2 ബ്ലാക്ക് കോയിൻ, പിന്നെ നമ്മുടെ ഗോൾഡ് കോയിൻ ഒക്കെ ഉണ്ട്. നന്നായിട്ട് പണിയെടുക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി bigboss കൊടുത്തിരിക്കുന്നതാണ്. അപ്പൊ എന്താണെങ്കിലും 52 ചെരുപ്പ് സമയത്തിനുള്ളിൽ തന്നെ ഉണ്ടാക്കി കഴിയുന്നു. അതുകൊണ്ട് തന്നെ നൂറയുടെ പവർ ഒന്നും ഇന്ന് പോയിട്ടില്ല, നാളെയും കൂടെ ഇനിയുണ്ട്. അപ്പൊ നമുക്ക് കാണാം എന്താവുമെന്ന്. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്ക് വഴക്ക് നടക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും ഒന്നും നൂറ അകത്തിരുന്നപ്പോൾ കോയിൻ കൊടുത്തില്ല. എനിക്ക് തോന്നുന്നു ജിഷിന്, അതുപോലെ തന്നെ അക്ബറിന് കൊടുത്തിട്ടേ ഇല്ല ഇന്നത്തെ ദിവസം. പക്ഷെ ജിഷിന് പുറത്തിറങ്ങി കഴിയുമ്പോൾ ജിഷിന്റെ ചൊറിച്ചിൽ കാരണം കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ കുറെ ഒച്ച വെച്ചതാണ്, അത് ചെയ്തതാണ്, ഇത് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് നൂറയുടെ പുറകെ നടക്കുമ്പോൾ നൂറ ഒരു കോയിനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വഴക്ക്, ഈ കോയിൻ കിട്ടാത്തതിന്റെ പേരിൽ പുറത്തിറങ്ങിയിട്ടാണെങ്കിലും അക്ബർ ചൊറിച്ചിലുണ്ടാക്കുന്നുണ്ട്. അകത്ത് വെച്ചും ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കി. അപ്പൊ എന്താണെങ്കിലും പുറത്ത് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള ഇന്ന് ജോലിക്ക് കയറാത്ത അല്ലെങ്കിൽ ജോലിക്ക് എടുക്കാത്ത ആൾക്കാരായിരിക്കും ചിലപ്പോൾ നാളെ നമ്മുടെ ചെരുപ്പ് എന്താണ് കമ്പനിയിൽ ജോലിക്ക് വരുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പണിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതുവഴി ഇതുവഴിയൊക്കെ അവർ നടപ്പുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയ്ക്കാണ് ലക്ഷ്മി അക്ബറും തമ്മിൽ ചെറിയൊരു ഒരസലുണ്ടാവുന്നുണ്ട്. ഒരസലുണ്ടാവാനുള്ള കാരണം നോറ തന്നെയാണ്. നൂറ പറയുന്നുണ്ട്, നൂറയല്ല നോറയല്ല നൂറ പറയുന്നുണ്ട് ലക്ഷ്മിയൊക്കെ നിങ്ങളെപ്പറ്റി കംപ്ലൈന്റ് പറഞ്ഞു, എല്ലാവരും നിങ്ങളെപ്പറ്റി കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ട് അക്ബറിനെ പറ്റി, അതുകൊണ്ടാണ് അക്ബറിനെ തരാഞ്ഞത് കോയിൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ലക്ഷ്മി എടുക്ക ചൊറിയാൻ ചെല്ലുന്നുണ്ട്. ലക്ഷ്മി തിരിച്ച് നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട്. അപ്പൊ ഈ ചൊറിച്ചിലിനിടയ്ക്ക് ലക്ഷ്മി പറഞ്ഞൊരു ഡയലോഗുണ്ട്, അത് ഒരു രീതിയിലും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അത് വേറൊന്നുമല്ല, ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റില്ല, അതിന് സപ്പോർട്ട് നിന്നിട്ട് അവളുമാരുടെ സപ്പോർട്ട് മേടിച്ച് നിൽക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് ഇച്ചിരി ഉളുപ്പ് ഇല്ലായ്മയില്ല, എനിക്ക് ഉളുപ്പുണ്ട്, നിന്റെയൊക്കെ വീട്ടിലേക്ക് പോലും കയറാൻ ഇവളുമാരെ ഒന്നും സമ്മതിക്കില്ല എന്ന് അക്ബറിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡയലോഗ് ഇത് ആരെ ഉദ്ദേശിച്ചിട്ടായിരിക്കും? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയണം, ഇത് ആരെ ഉദ്ദേശിച്ചിട്ടായിരിക്കും? എനിക്ക് ഈ പറയുന്നത് കേട്ടപ്പോൾ ആദിലയും നൂറയും ഉദ്ദേശിച്ചിട്ടാണോ ഈ ഒരു സാധനം പറഞ്ഞത് എന്നൊരു സംശയമുണ്ട് എനിക്ക്. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ആടി ഉറച്ച് മറ്റേ ഒപ്പിട്ട് അങ്ങോട്ട് വെക്കാൻ പറ്റത്തൊന്നുമില്ല, കാരണം പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ ഡയലോഗ് ഇതവിടെ വേറെ ആരോടും വേറെ ആരെ ഉദ്ദേശിച്ച് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ആദിലയും നൂറെ ഉദ്ദേശിച്ചായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ പറഞ്ഞത് തെമ്മാടിത്തരം തന്നെയാണ്. ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് നിങ്ങളോട് പറയാം. ഈ ആദില നൂറയുടെ ഈ ഒരു ലെസ്ബിയൻ പരിപാടി, ഇതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാനൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പുരുഷനാണ്, എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സാധനത്തിന് ഞാൻ യോജിക്കുന്നില്ല.
എന്ന് വെച്ച് അവർ രണ്ട് മനുഷ്യജീവികളല്ലേ? അവരെ മനുഷ്യജീവികളായിട്ട് കാണാനുള്ളൊരു മനസാക്ഷിയൊക്കെ എനിക്കുണ്ട്, മനസ്സിലായില്ലേ? അവരുടെ ആ ഒരു പരിപാടിയോട് നമുക്ക് ഇഷ്ടമല്ലെങ്കിലും അവർ രണ്ട് മനുഷ്യജീവികളാ. അങ്ങനെയുള്ള രണ്ട് മനുഷ്യജീവികൾ ഇരിക്കുമ്പോൾ അവരെ പറ്റി ഇങ്ങനെ പച്ചയ്ക്ക് അങ്ങോട്ട് ഒരു വലിയ ഷോയിൽ നിന്ന് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ചെയ്തത് തെമ്മാടിത്തരം തന്നെയാണ്. ഒരു കാരണവശാലും ഈ ഒരു കേസിൽ എനിക്ക് ലക്ഷ്മിയോട് യോജിക്കാൻ പറ്റുന്നില്ല. അത് ആദ്യത്തെ കാര്യം. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സർക്കസ് കൂടാരം, ഈ വർക്ക്ഷോപ്പിലുള്ള അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് ഈ കമ്പനിയിൽ വർക്ക് ചെയ്ത ആളുകൾ ഒരു കാണികളായിട്ട് വന്നിരുന്ന് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ്, ബാക്കി ഇന്ന് കമ്പനിയിൽ വർക്ക് ചെയ്യാത്ത ആളുകൾ അവർ ഈ സർക്കസ് കൂടാരത്തിൽ നമ്മുടെ bigboss ഓരോരോ എന്താണ് ഇപ്പം പട്ടിയായിട്ട് നമ്മുടെ ആര്യൻ അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. ഒരു തൊപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട് പട്ടിയുടെ, അപ്പം ക്യാപ്പ് പോലെ, ക്യാപ്പല്ല ഒരു മങ്കി ഷോൾഡർ പോലെ മങ്കിയുടെ കുരങ്ങനായിട്ട് നെവിൻ. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുന്നു. അപ്പൊ ഇവരുടെ ട്രെയിനേഴ്സ് ആയിട്ട് നമ്മുടെ ആരായിരുന്നു അനീഷ്, പിന്നെ അനീഷിന്റെ അസിസ്റ്റന്റ് ആയിട്ട് നമ്മുടെ സാബുമോൻ. നല്ല രസമുണ്ടായിരുന്നു ഒരു സർക്കസ് കൂടാരം പരിപാടി. അപ്പൊ അതിനകത്ത് നന്നായിട്ട് എന്താണ് കാഴ്ചവെച്ച ആൾക്ക് നമ്മുടെ അബി വന്നിട്ട് ഒരു കോയിൻ കൊടുക്കുന്നുണ്ട്, ഒരു ഗോൾഡ് കോയിൻ. അതെനിക്ക് തോന്നുന്നു ആര്യനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള രസകരമായിട്ടുള്ള പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇതെല്ലാം കഴിയുമ്പത്തേക്ക് ബാത്റൂമിൽ രാത്രിയിൽ നമ്മുടെ anumol കുളിക്കാൻ പോവാണ്. അപ്പൊ ആദില അകത്തുണ്ട്. അപ്പൊ ആദില അകത്തുനിന്ന് ഇറങ്ങുന്നില്ല. അപ്പൊ anumol കുറെ നേരം പുറത്തുനിന്ന് തട്ടുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ജിഷിൻ വരുന്നുണ്ട്. ലാസ്റ്റ് ജിഷിനും വിളിച്ചിട്ട് ആദില പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ ഇവർ തമ്മിൽ ഒരു രസകരമായിട്ടുള്ള ഒരു ചെറിയ വഴക്കവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഞാനത് ശ്രദ്ധിച്ച് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് പറയാൻ വെച്ചിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ എപ്പിസോഡിലാണ് കണ്ടത്, ലൈവിൽ വന്നിട്ടില്ല. ലൈവിൽ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. ലൈവിൽ പോയി നോക്കട്ടെ, കുറച്ചും കൂടെ കൂടുതൽ കാര്യങ്ങൾ അവിടെ കാണാൻ ഉണ്ടായിരിക്കും. ലൈവിൽ എന്തായാലും ഉണ്ടാവും. അത് വേറൊന്നുമല്ല, ആദില നൈസായിട്ട് അനുമോളുമായിട്ടൊന്ന് കോംപ്രമൈസ് ചെയ്ത് പോകാനുള്ളൊരു പരിപാടി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് നൈസായിട്ട് പുറകിൽ നിന്ന് കുത്തിയതാണ് അനുമോളെ. അപ്പൊ അതിനുശേഷമൊക്കെ ഈ കഴിഞ്ഞ ദിവസത്തെ നോമിനേഷനിൽ 7 പേരാണ് ആദിലയ്ക്ക് നോമിനേറ്റ് ചെയ്തത്. അപ്പൊ അതൊക്കെ ചിലപ്പോൾ ആദിലയുടെ മനസ്സിൽ കാണും. ചിലപ്പോൾ ഞാൻ കാല് മാറിയത് കൊണ്ടായിരിക്കാം എന്നെ എല്ലാവരും നോമിനേറ്റ് ചെയ്തത്, അനുമോളുടെ കയ്യിൽ നിന്ന് മാറി അങ്ങോട്ട് കളിക്കാൻ തുടങ്ങിയത് കൊണ്ടായിരിക്കാം എന്നുള്ള ചിന്ത വന്ന് കാണും. അതുകൊണ്ടായിരിക്കാം നൈസായിട്ട് അനുമോളുമായിട്ടൊന്ന് കോംപ്രമൈസ് ചെയ്യാനൊക്കെ നമ്മുടെ ആദില ശ്രമിക്കുന്നുണ്ട്, കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ anumol അങ്ങനെ ഇങ്ങനൊന്നും അടുപ്പിക്കുന്നില്ല. കാരണം അനുമോൾക്ക് മനസ്സിലായി കാല് മാറിയൊരു ടീമാണ് അവള്. അവളെ ഇനി അടുപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും പണിയാവുമെന്ന് അനുമോൾക്ക് മനസ്സിലായി കാണും. anumol അങ്ങോട്ട് അത്ര വലിയ അങ്ങോട്ട് ഈ ഒരു ആ ഒരു ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് ഇങ്ങനെ രണ്ടുപേരും ജിഷിൻ ചേട്ടാ ഞങ്ങൾ ഓക്കെ ആയി കേട്ടോ, ഞങ്ങൾ വീണ്ടും ഫ്രണ്ട്സ് ആയേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ anumol വലുതായിട്ട് അടുപ്പിക്കുന്നില്ല. അടുപ്പിക്കാതിരിക്കുന്നതായിരിക്കും അനുമോൾക്കും നല്ലത്. പിന്നെ ആദില നോക്കും, അതിലെന്താണെങ്കിലും കഷ്ടപ്പെട്ട് നോക്കും. കാരണം ആദിലയ്ക്ക് കയറിയേ പറ്റുള്ളൂ, അവിടെ നിന്നേ പറ്റുള്ളൂ. പിന്നെ ആദിലയുടെ കേസിൽ വേറൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ വിട്ടുപോയി അത് പറയാനായിട്ട്. നമ്മുടെ ഈ ലക്ഷ്മി പറഞ്ഞ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ലക്ഷ്മി ആ ഡയലോഗൊക്കെ പറയുന്ന അക്ബറുമായിട്ടുള്ള ആ ഒരു വഴക്കുണ്ടാവുന്നതിനൊക്കെ മുമ്പായിട്ട് നമ്മുടെ ആദിലയും നോറയും കൂടെ അവിടെ ഒരു ചെറിയ ചെറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനിയിൽ പണി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കോയിൻ കൊടുക്കണമല്ലോ. അപ്പോൾ ആദിലയ്ക്ക് നൂറ കോയിൻ കൊടുത്തില്ല. ഷാനവാസ്, ബിന്നിക്കൊക്കെ ആദ്യമേ കോയിൻ കൊടുക്കുന്നത്, പിന്നെ നമ്മുടെ മസ്താനിക്കൊക്കെ കൊടുത്തു. പക്ഷെ ആദിലയ്ക്കും ലക്ഷ്മിക്കും ഒന്നും ആദ്യം ഒന്നും കൊടുത്തില്ല. കുറച്ച് സമയം ആലോചിച്ചതിന് ശേഷം മാത്രമാണ് കൊടുത്തത്. അത് ആദിലയ്ക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് കൊണ്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടില്ല. പുറത്തിറങ്ങിയതിന് ശേഷം ആദില അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടല്ലേ അവളെനിക്ക്, കാരണം ഷാനവാസൊക്കെ പറഞ്ഞു, അകത്തിരുന്ന് പറയുന്നുണ്ട്, ബിന്നിയല്ല നമ്മുടെ ലക്ഷ്മിയും ആദിലയ്ക്കൊക്കെ കൊടുക്കണം, അവരൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് നമ്മുടെ നൂറ കൊടുക്കുന്നത്. അതുവരെ നൂറ കൊടുത്തില്ല. നൂറയുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രില്യൻ ഗെയിമൊക്കെ തന്നെ. കാരണം നൂറ വേറൊരു കാര്യവും ചെയ്തു. നമ്മുടെ bigboss കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഇവർ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പണിയെടുത്തില്ലെങ്കിൽ ആ കോയിൻ അല്ല, നമ്മുടെ സൂപ്പർ പവേഴ്സ് പോവും എന്ന് നൂറയോട് പറഞ്ഞ കാര്യം നൂറ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരാളോടും നൂറ പറഞ്ഞിട്ടില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നൂറയ്ക്കറിയാം ആ പവേഴ്സ് പോകാൻ വേണ്ടി ഇവർ ചിലപ്പം മനഃപൂർവ്വം പണി വൈകിക്കും. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് അക്ബറൊക്കെ അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പണി കുളമാക്കിക്കും. അതറിയാവുന്ന നൂറ ഇവരോട് ആരോടും പറഞ്ഞിട്ടില്ല. ഇത് പുറത്തിറങ്ങിയ ഈ ആദ്യത്തെ ദിവസത്തെ ഈ ഒരു എന്താണ് പണി, കമ്പനിയിലെ പണി കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം എല്ലാവരും ഇരുന്ന് ഈ സംസാരമൊക്കെ വരുമ്പോഴത്തേക്ക് കോയിനെ പറ്റിയുള്ള സംസാരങ്ങളൊക്കെ വരുമ്പോൾ പോലും പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ bigboss അകത്ത് വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് പേഴ്സണലാണ്, പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് നോക്കി കളിച്ചേ പറ്റുള്ളൂ എന്നൊരു കാര്യം നൂറ പറയുന്നുണ്ട്. പക്ഷെ ഇതുവരെയായിട്ടും bigboss പറഞ്ഞ കാര്യം എന്താണെന്ന് നൂറ പറഞ്ഞിട്ടില്ല. So she's a brilliant gamer. ഞാൻ പറയട്ടെ, ചിലപ്പോൾ ആദിലേക്ക് പുറത്തു പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്ട്രോങ് ആവും നൂറ. ഇതിപ്പോ ആദിലെ നോക്കണം, ആദിലെ മറ്റേ പാമ്പർ ചെയ്ത് നിർത്തേണ്ട അവസ്ഥയാണ്. കാരണം ഇന്നത്തെ ഇപ്പൊ ഈ കോയിൻ കൊടുക്കാൻ താമസിച്ചതിന്റെ പേരിൽ ആദിലൊക്കെ ഒരു മറ്റേ പൊട്ടലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെയാണ് ഇപ്പം സംഭവിച്ചത് എപ്പിസോഡിലും ലൈവിലും ഒക്കെ ആയിട്ട്. പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് ആദില നല്ല രീതിയിൽ കോംപ്രമൈസ് ചെയ്യാൻ നോക്കും, അത് വേറെ കാര്യം. പിന്നെ Noora is a great gamer, ഒന്നും പറയാനില്ല. ലക്ഷ്മി തെമ്മാടിത്തരമാണ്, ആരെ പറ്റിയാണ് പറഞ്ഞതെങ്കിലും തെമ്മാടിത്തരമാണ്. അതെന്താണെന്ന് പ്രോപ്പറായിട്ട് നമുക്ക് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ ഇതാരും സംസാരിച്ചു ഞാൻ കണ്ടില്ല. മിക്കവാറും ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇതിനെപ്പറ്റി ചോദിക്കുമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉറപ്പൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഇനി പോയി ലൈവ് കാണട്ടെ. ബാക്കിയുള്ള അപ്ഡേറ്റ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും stay tuned and stay weird.